കണ്ണൂർ സർവകലാശാലയിൽ ഉത്തരക്കടലാസ് കാണാതായ സംഭവത്തിലും പരീക്ഷാ ചട്ടലംഘനം നടത്തിയ വിദ്യാർത്ഥിയുടെ ശിക്ഷ ഇളവ് ചെയ്ത സംഭവത്തിലും അന്വേഷണം നടന്നുവരികയാണെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ബിജോയ് നന്ദൻ പറഞ്ഞു. താവക്കര സർവകലാശാല ആസ്ഥാനത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വൈസ് ചാൻസലർ. ഇക്കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അടുത്ത ദിവസം തന്നെ ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് സിൻഡിക്കേറ്റ് യോഗം ചേരും. ഇലക്ഷൻ ചട്ടങ്ങൾ കഴിഞ്ഞാൽ സെനറ്റ് യോഗം ചേരും. പുതിയ അംഗങ്ങൾ പങ്കെടുക്കുന്ന കാര്യം ആ സമയം തീരുമാനിക്കുമെന്നും വി സി പറഞ്ഞു. കോപ്പിയടിച്ചതിന് നടപടി നേരിടുന്ന സി പി എം നേതാവിന്റെ മകന് ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനിച്ചുവെന്ന വാർത്ത ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കെ എസ് യു പ്രവർത്തകർ സർവകലാശാലയിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തിയിരുന്നു.
അത് നമ്മുടെ ഈ മാൻഡേറ്റിൽ വരുന്നതല്ല.
വന്നിട്ടുണ്ടോ?
ഞാൻ അതിനെ എന്തായാലും അതും ഏഹ്, നോക്കാം, നോക്കുന്നുണ്ട്. ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ നോക്കുന്നുണ്ട് ആ കാര്യം.
അല്ല, അതിൽ ഈ ഈ കു- ഈ പരീ പരീക്ഷ ചെയ്ത കുട്ടി അവര് ശിക്ഷ
ഇല്ല, അത് ഞാൻ അതിന്റെ ഏഹ്, വിശദാംശങ്ങളിലോട്ട് പോകുന്നില്ല. അടുത്ത ദിവസം നമ്മളത് കൂടുന്നുണ്ട്, മീറ്റിംഗും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അതിന്റെ വിശദാംശങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ അത് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാനത് ഒരു നോക്കി കാര്യങ്ങൾ വേണ്ട രീതിയിൽ ആ നമുക്ക് നോക്കാം.
അങ്ങനെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ തെറ്റ് തന്നെ.
അത് എന്താണെന്ന് നോക്കട്ടെ. അത് ആദ്യം.
ഈ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ആ കുട്ടിക്ക്? അങ്ങനെ വീണ്ടും പരീക്ഷ എഴുതാനുള്ള ഇതോ അങ്ങനെ അല്ല
ഇല്ല, അത് നോക്കട്ടെ. ഞാനൊന്നും ഞാൻ ആ ആ അതൊരു ഒരു സി, അത് തീരുമാനമൊന്നും വന്നിട്ടില്ലല്ലോ. സി, യൂണിവേഴ്സിറ്റി തലത്തിലൊരു തീരുമാനമോ അങ്ങനെ ഒരു ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു ഒരു തീരുമാനം വന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ്, അങ്ങനെയൊന്നും ഉള്ള ഒരു തീരുമാനം ഞങ്ങളൊരു ഒരു ഇത് വന്നു, അത് നോക്കി, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ അതിലൊരു ഫൈനൽ തീരുമാനം യെസ്, അന്വേഷണം നടക്കും.
അന്വേഷണം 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 നടത്തുന്നുണ്ട്.